വിശ്വാസത്തിന്റെ പേരിൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നടക്കുന്നത്. രോഗം മാറ്റാമെന്ന് പറഞ്ഞ് യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഒരു പെന്തക്കോസ്ത് സഭാ പാസ്റ്റർ കന്യാകുമാരിയിൽ അറസ്റ്റിലായി. യുവതിയുടെ ഭർത്താവിന്റെ ബീജത്തിന് വിഷാംശമുണ്ട് എന്നും തന്നോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഈ രോഗം പാടെ മാറുമെന്നും പാസ്റ്റർ യുവതിയോട് പറഞ്ഞതായാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഈ സംഭവം വിശ്വാസ സമൂഹത്തിലും വലിയ ഞെട്ടലും ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. kanyakumari ജില്ലയിലെ തുകലെ സ്വദേശിനിയായ ഇരുപത്തേഴ് വയസ്സുള്ള ഒരു യുവതിയാണ് ഈ ക്രൂരമായ അതിക്രമത്തിന് ഇരയായത്. കുറച്ചു കാലമായി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കാരണം വിഷമിച്ചിരുന്ന ഈ യുവതി രോഗം മാറാൻ വേണ്ടിയാണ് മേക്കമണ്ഡപ പ്രദേശത്തെ ഗോസ്പൽ പെന്തക്കോസ്ത് പള്ളിയിൽ എത്തിയത്. ഇവരുടെ കുടുംബം പറയുന്നതനുസരിച്ച് രണ്ടു വർഷം മുൻപായിരുന്നു ഈ യുവതിയുടെ വിവാഹം കഴിഞ്ഞത്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു ചില കാര്യങ്ങളും കാരണം അവർ മാതാപിതാക്കളുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ആത്മീയപരമായ രോഗശാന്തി കിട്ടുമെന്ന പ്രതീക്ഷയിൽ ബന്ധുക്കൾ വഴിയാണ് യുവതിയെ പാണ്ഡിവിലയിലെ മേക്കമണ്ഡപത്തുള്ള പാസ്റ്റർ റെജിമോന്റെ പള്ളിയിലേക്ക് എത്തിക്കുന്നത്. പള്ളിയിലെത്തിയ യുവതിയോട് പാസ്റ്റർ റെജിമോൻ ആദ്യം പറഞ്ഞത് തന്റെ വരുമാനത്തിന്റെ പത്ത് ശതമാനം പള്ളിക്ക് നൽകിയാൽ ശാരീരികമായ രോഗങ്ങൾ ഭേദമാകുമെന്നാണ്. അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം ഇവരുടെ കയ്യിൽ നിന്നും വാങ്ങുകയും ചെയ്തു. പണം വാങ്ങിയ ശേഷം യുവതിക്ക് പ്രത്യേക പ്രാർത്ഥനയിലൂടെ രോഗശാന്തി നൽകാമെന്ന് പാസ്റ്റർ അവകാശപ്പെട്ടു. ഈ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് പാസ്റ്റർ റെജിമോൻ യുവതിയെ കയറി പിടിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. യുവതിയുടെ ഭർത്താവിന്റെ ബീജത്തിന് വിഷാംശമുണ്ടെന്നും തന്നോടൊപ്പം ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് മാറുമെന്നും പാസ്റ്റർ പറഞ്ഞതായാണ് പരാതി. എന്നാൽ തന്റെ നേർക്ക് പെട്ടെന്നുണ്ടായ ഈ ലൈംഗിക അതിക്രമ ശ്രമത്തിൽ നിന്ന് യുവതി ധൈര്യപൂർവ്വം രക്ഷപ്പെട്ടു പോയി. ഉടൻ തന്നെ അവർ തുകലെ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകുകയും ചെയ്തു. പരാതിയുടെ ഗൗരവം മനസ്സിലാക്കിയ തുകലെ പോലീസ് ഉടൻ തന്നെ വിശദമായ അന്വേഷണവും ആരംഭിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ആറിന് ഈ റെജിമോനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ശേഷം ഇയാളെ കോടതിയിൽ ഹാജരാക്കുകയും പിന്നീട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. വിശ്വാസത്തിന്റെ മറവിൽ നടക്കുന്ന ഇത്തരം ചൂഷണങ്ങളെക്കുറിച്ച് ഈ സംഭവം സമൂഹത്തിൽ ഗൗരവമായ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കാൻ അധികാരികൾ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും വിശ്വാസത്തിന്റെ പേരിൽ ചൂഷണങ്ങൾക്ക് ഇരയാകാതെ ഇരിക്കാൻ വിശ്വാസികൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായ ആവശ്യം ഉയർന്നിട്ടുണ്ട്. kanyakumari പോലീസ് കേസിന്റെ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. രണ്ടു മാസം മുന്നെയാണ് തമിഴ്നാട്ടിൽ തന്നെ പോക്സോ കേസ് പ്രതിയായ യുവ പാസ്റ്റർ പിടിയിലായത്. കോയമ്പത്തൂർ കിങ്സ് ജനറേഷൻ ചർച്ച് പാസ്റ്ററായ ജോൺ ജബരാജാണ് മൂന്നാറിൽ നിന്നും പിടിയിലായത്. പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു എന്നാണ് പാസ്റ്ററുടെ പേരിലുള്ള കേസ്. അതേപോലെ പഞ്ചാബിൽ പ്രവർത്തിക്കുന്ന പ്രസിദ്ധനായ യുവ പാസ്റ്റർ ബജീന്ദർ സിംഗിന് പീഡനക്കേസിൽ ജീവപര്യന്തം തടവാണ് മൊഹാലിയിലെ കോടതി വിധിച്ചത്. ഈ പാസ്റ്റർ മേരാ യേശു യേശു എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗശാന്തി ശുശ്രൂഷകനാണ്. അതേപോലെ കാസർഗോഡ് പ്രാർത്ഥനയുടെ മറവിൽ വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ ജെയിംസ് മാത്യു എന്ന പാസ്റ്ററിനെ കോടതി ശിക്ഷിച്ചത് പതിനേഴ് വർഷത്തേക്കാണ്. ഇങ്ങനെ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പേരിൽ മുതലെടുക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ വന്നാൽ പോകേണ്ടത് ഹോസ്പിറ്റലിലേക്കാണ്. നിങ്ങൾ കാണേണ്ടത് ഒരു ഡോക്ടറെയാണ്, അല്ലാതെ പാസ്റ്ററെ അല്ല. ഒരു കാര്യം ഓർക്കുക, ദിവ്യാത്ഭുതങ്ങൾ കാണിക്കുന്ന പാസ്റ്ററോ സ്വാമിയോ ഉസ്താദോ ആരും ഈ ലോകത്തില്ല.